വിദ്യാഭ്യാസവും വിദ്യാഭാസവുമാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നൊരു കാര്യം. അത് എൻ്റെ അഭിപ്രായമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെയൊക്കെ കുട്ടിക്കാലത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന വിവരം ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ പ്രായമായ കുട്ടികൾക്ക് ഉണ്ട്. ഇത് നമ്മൾ ആദ്യം ഉൾക്കൊള്ളണം. വിദ്യാഭ്യാസം മനസ്സിലാക്കുന്നതിന് വിദ്യാഭ്യാസ വിദഗ്ധർ എന്ന് പറയുന്നവർ ആദ്യം അറിയേണ്ട കാര്യം അതാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പണ്ട് പത്താം ക്ലാസ്സിലും ഡിഗ്രിക്കുമൊക്കെ പഠിച്ചിരുന്ന അത്രയുമുള്ള വിവരത്തോടു കൂടിയാണ് അവർ അഞ്ച് വർഷം പൂർത്തിയാക്കി വരുന്നതെന്നാണ്. അതിനുള്ള സോഴ്സുകൾ പലതുമുണ്ട്. അവർ കാണുന്നത്, അവർ കേൾക്കുന്നതൊക്കെ പണ്ട് കേട്ടിരുന്ന പോലെയൊന്നുമല്ല. അതനുസരിച്ച് നമ്മുടെ വിദ്യാഭ്യാസത്തെ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചേഞ്ച് ചെയ്യാത്തിടത്തോളം കാലം അവരുടെ വർഷങ്ങൾ നശിപ്പിക്കുകയാണ് ഇന്നത്തെ വിദ്യാഭ്യാസം കൊണ്ട് കഴിയുന്നത്. ഇന്ന് ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടിയുള്ള തിരക്കുകളിലാണ് എല്ലാവരും. ഈ തിരക്കുകളുടെ ലോകത്ത് തിരക്കുകളോടൊപ്പം ഓടാൻ കഴിയുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ ചിന്തകളാണ് നമുക്കുണ്ടാകേണ്ടത്. വി പാഠപദ്ധതികൾ മാറ്റം വരേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു വിരൽത്തുമ്പിൽ നമുക്ക് ഏത് കാര്യങ്ങളെയും മനസ്സിലാക്കാൻ കഴിയുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ നമുക്ക് പഴയ വിദ്യാഭ്യാസ രീതിയെ കൊണ്ട് ഒരു പ്രയോജനമില്ല. ഇപ്പോൾ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ രീതിയെ കൊണ്ടൊരു പ്രയോജനമില്ല. എൻ്റെ ഒരഭിപ്രായത്തിൽ ഒരു അഞ്ചാം ക്ലാസ് വരെ എന്ന് പറഞ്ഞാൽ നാല് വരെ ഉള്ള കാലഘട്ടത്തിൽ, ഒന്ന് മുതൽ നാല് വരെ, ഒന്ന് മുതൽ നല്ല ഇപ്പോൾ L K G U K G ഒക്കെ പഠിപ്പിക്കാൻ പോവാണല്ലോ. ഈ ഒന്ന് മുതൽ നാല് വരെയുള്ള കാലഘട്ടത്തിൽ വരുന്ന ആ കുട്ടികൾക്ക് ഗണിതത്തിൻ്റേതായ അത്യാവശ്യ കാര്യങ്ങളും എഴുതാനും വായിക്കാനും നല്ല ഭംഗിയായി ചെയ്യാനും പഠിപ്പിക്കുക. അത് ഏതൊക്കെ വിഷയങ്ങൾ വേണമെന്ന് വെച്ചാൽ അത്രയാവാം. അതിൽ കഥകളും കാര്യങ്ങളും കൂട്ടി വായിക്കാൻ, ഭംഗിയായി എഴുതാൻ, കൂട്ടാനും കുറയ്ക്കാനും ഗുണിക്കാനും ഹരിക്കാനുമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അടിസ്ഥാന കാര്യങ്ങൾ മാത്രം മതി നാലാം ക്ലാസ് വരെ. അതിൽ കൂടുതൽ വിദ്യാഭ്യാസം അവർക്ക് വേണ്ട. ഇത്രയും ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് കയറി പോകാനുള്ള അവസരങ്ങൾ ഇന്നുണ്ട്. ഇതില്ലാത്ത പലർക്കും പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്ന കുട്ടികൾക്ക് അക്ഷരം അറിയില്ല, എഴുതാൻ അറിയില്ല, വായിക്കാൻ അറിയുന്നില്ല, ഒരു ഭാഷ അറിയില്ല, ഇംഗ്ലീഷും അറിയില്ല, മലയാളം അറിയില്ല, ഹിന്ദി അറിയില്ല, ഒന്നും അറിയില്ല.
നമ്മുടെ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്ന മലയാളം എഴുതിയിരിക്കുന്നതൊക്കെ കണ്ടാൽ നമുക്കറിയാം, കഷ്ടം തോന്നും, കരച്ചിൽ വരും. ഡിഗ്രി ആയ പിള്ളേരെ, മലയാളം എം എ ഒക്കെ പഠിച്ചിട്ടുള്ള പിള്ളേർ മലയാളം എഴുതിയ കണ്ടാൽ അവർ എന്താണ് പഠിച്ചതെന്ന് ചിന്തിക്കും. ഒരു കാര്യമില്ല ഈ വിദ്യാഭ്യാസം കൊണ്ട്. അപ്പോൾ എഴുതാനും വായിക്കാനും മാത്രമുള്ള കാര്യങ്ങൾ ഒരു നാലാം ക്ലാസ് വരെ ചെയ്യുക. അത് കഴിഞ്ഞാൽ അഞ്ച് മുതൽ എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഇന്നത്തെ പോലെ സയൻസും ഫിസിക്സും ബയോളജിയും കെമിസ്ട്രിയും ഒന്നുമല്ല. അല്ലെങ്കിൽ ഇലയിൽ എന്തുണ്ടാവുന്നു, ചെടിയുടെ അടിയിൽ വേരാണോ, ഇതൊക്കെ അവർ തന്നെ പഠിച്ചോളും, ഇതൊന്നും പഠിപ്പിക്കണ്ട. അവർക്ക് ചെയ്യേണ്ടത് ഫിസിക്സ് പഠിക്കാ പഠിച്ചാൽ അവർക്ക് എവിടം വരെ എത്താൻ കഴിയും ജീവിതത്തിൽ എന്നാണ്. കാരണം ഫിസിക്സ് എന്താണെന്നൊക്കെ പിള്ളേർ അഞ്ചാം ക്ലാസ്സിലുള്ളവർക്കൊന്നും അറിയാന്നേ, പണ്ടറിയില്ലായിരുന്നെങ്കിലും. കെമിസ്ട്രി പഠിച്ചാൽ അതിലെത്ര ഉയരം വരെ നമുക്ക് ഉയർന്നെത്താൻ കഴിയും. സിവിൽ എഞ്ചിനീയറിംഗ് പഠിച്ചാൽ അവർക്ക് എത്ര മുകളിലേക്ക് എത്താൻ കഴിയും. കുക്ക് പഠിച്ചാൽ അതെങ്ങനെ പഠിക്കാം എന്നാണ്. അല്ലാണ്ട് പ്രധാനമന്ത്രിയുടെ കുക്കാരാണ്, മുഖ്യമന്ത്രിയുടെ കുക്കാരാണ്, ഇതൊന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രിയുടെ കുക്ക് ആരായാലും നമുക്കെന്താ പ്രശ്നം? അത് മുഖ്യമന്ത്രിക്കും കൊള്ളാം, കുക്കിനും കൊള്ളാം. പക്ഷെ നല്ലൊരു കുക്കാവാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വേണമെങ്കിൽ പഠിപ്പിക്കാം. കുക്കാവാൻ വേണ്ടി ഭക്ഷണപദാർത്ഥം ഉണ്ടാക്കാൻ പഠിപ്പിക്കേണ്ട. ഒരു കുക്ക് പഠിപ്പിച്ചാൽ, ഒരു ഭക്ഷണ പദാർത്ഥം പാകം ചെയ്യാനായിട്ട് പഠിപ്പിച്ചാൽ അത് എവിടം വരെ എങ്ങനെയൊക്കെ അവൻ്റെ ജീവിതത്തെ ഭാവിയിൽ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും എന്ന് പഠിപ്പിക്കാം. മെക്കാനിക്കൽ മേഖലയിൽ അവൻ എന്തൊക്കെ അവസരങ്ങളുണ്ട് എന്ന് കുട്ടികളെ പഠിപ്പിക്കാം. ഏറ്റവും ചെറിയ തൊഴിലും ഏറ്റവും ഉയർന്ന പ്രധാനമന്ത്രിയാണെങ്കിലും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്നവനാണെങ്കിലും തൊഴിൽ ഒന്ന് തന്നെയാണ് എന്ന് പഠിപ്പിക്കാം. ആ തൊഴിലിലെ മാന്യത ഒന്ന് തന്നെയാണെന്ന് പഠിപ്പിക്കാം. രണ്ടും രണ്ടുപേരുടെയും തൊഴിൽ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല എന്ന തൊഴിൽ താരതമ്യം പഠിപ്പിക്കാം. ഇങ്ങനെ ഒരു ജീവിതത്തിൽ അവൻ എന്താകാൻ കഴിയും എന്ന് അഞ്ച് മുതൽ എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ പഠിപ്പിക്കാം. ഇതൊക്കെ ആവശ്യമുള്ളൂ. എട്ടാം ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ അവന് ഫിസിക്സ് എടുക്കാം, അവൻ ഫിസിക്സ് എടുക്കും, കെമിസ്ട്രി എടുക്കണേ കെമിസ്ട്രി എടുക്കും, ബയോളജി എടുക്കണേ ബയോളജി എടുക്കും, ഡോക്ടർ ആവണമെന്നുള്ളവൻ ഡോക്ടർ ആയിക്കോളും, എഞ്ചിനീയർ ആവണം എഞ്ചിനീയർ ആയിക്കോളും. സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വ്യക്തിക്ക് കേരളത്തിലെ പ്രധാനമന്ത്രിയും അമേരിക്കയിലെ മുഖ്യമന്ത്രിയും അറിയണോ? ഇല്ല. ഇന്ന് അതാണ് അവസ്ഥ. മുഖ്യമന്ത്രി ഏതാണ്, പ്രധാനമന്ത്രി ആരാണ് എന്നറിയില്ല. ഇതൊക്കെ പഠിപ്പിക്കണമുണ്ട്, പലർക്കും അറിയില്ല. ഇതിൻ്റെ ആവശ്യകതയില്ല. എന്നേ സിവിൽ എഞ്ചിനീയർ ആവാൻ പോകുന്ന വ്യക്തിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്ന് അറിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവൻ അറിയേണ്ടത് കമ്പിയിടാനാണ്, സിമെൻറ്റിൻ്റെ അളവുകളാണ്, കല്ലുകൾ എങ്ങനെ വയ്ക്കണമെന്നറിയാനാണ്. അവന് പ്രധാനമന്ത്രി ആരായാലും പ്രശ്നമില്ല.
അതുകൊണ്ട് അങ്ങനെ അവനവൻ്റെ ഫീൽഡിൽ ഏറ്റവും ഭംഗിയായി വളരുന്നതിന് വേണ്ട വിദ്യാഭ്യാസ മാർഗമാണ് നമ്മൾ ചിന്തിച്ചു കൊടുക്കേണ്ടത്. ഒരു പതിനാല് വയസ്സ് കഴിയുമ്പോഴേക്കും അവൻ അവൻ്റെ ജീവിതത്തിനാവശ്യമാകുന്ന സമ്പാദ്യമുണ്ടാക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങളെയാണ് സൃഷ്ടിക്കേണ്ടത്. രാവിലെ ഒമ്പത് മണി എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ വിദ്യാഭ്യാസ രീതിയേ ആവശ്യമില്ല. സ്കൂളുകളിൽ അത്രയും ടൈം ക്ലാസ് ഉണ്ടായിക്കൊള്ളട്ടെ, പക്ഷെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി വേണ്ട. ഇന്നത്തെ രീതിയിലുള്ള കാര്യങ്ങൾ പഠിക്കാൻ ഒരു മൂന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ മതി. ബാക്കി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിനാവശ്യമായ കാര്യങ്ങളെ തിരഞ്ഞെടുക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് അവർക്ക് എത്തിക്കാൻ കഴിയണം. ടെക്നിക്കൽ മേഖലകളിൽ വിജ്ഞാനം നേടാനായിട്ട് അവർക്ക് കഴിയണം. ഇന്ന് പാഠപുസ്തകങ്ങളുടെ ആവശ്യമേ ഇല്ല, കടലാസുകളെ പോലും വേണ്ട. എന്തിനാണ് വെറുതെ ഈ പാഠപുസ്തകങ്ങളൊക്കെ അടിക്കുന്നത്? അതൊക്കെ നിർത്തേണ്ട കാലായി. അതെല്ലാം ഡൗൺലോഡ് ചെയ്തെടുത്താൽ കിട്ടുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ ആവശ്യമില്ല. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ആരെങ്കിലും ആയിക്കൊള്ളട്ടെ എന്നേ, ആരായാലെന്താ? ഇന്ത്യയിലെ വിദ്യാഭ്യാസ മന്ത്രി ആരായാലെന്താ? അത് ആരായാലും അവൻ അവൻ്റെ പണി ചെയ്താൽ മതി. അത് വിദ്യാർത്ഥികൾ പഠിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കേരളത്തിലെ മുഖ്യമന്ത്രി ആരാണ്, പ്രധാനമന്ത്രി ആരെന്ന് അവർ പഠിച്ചില്ല എന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. അത് മുഖ്യമന്ത്രി ആരാണെന്ന് ആവാൻ ആഗ്രഹിക്കുന്നവർ, പ്രധാനമന്ത്രി ആകാൻ ആഗ്രഹിക്കുന്നവർ പഠിച്ചാൽ മതി. രാഷ്ട്രീയ മേഖലയിൽ എങ്ങനെയൊക്കെ ശോഭിക്കാം എന്ന് പഠിപ്പിച്ചാൽ മതി. അതിൻ്റെ മേന്മകൾ എന്താണെന്ന് പഠിപ്പിച്ചാൽ മതി. രാഷ്ട്രീയമൊക്കെ തന്നെ പഠിച്ചു വന്നോളൂ. അങ്ങനെ ചില കാര്യങ്ങൾ, ഇത് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമ്മളെക്കാൾ കൂടുതൽ വിവരമുള്ളവരാണ് ഇന്ന് അഞ്ചാം ക്ലാസ്സിലെത്തുന്ന കുട്ടികളെന്ന് അംഗീകരിക്കാനാണ് ഇന്നുള്ളവർക്ക് പ്രയാസം. അത് അംഗീകരിച്ചാൽ മതി. നമ്മളുടെ ബുദ്ധിയല്ല അവർക്ക്, നമുക്കുണ്ടായിരുന്ന ഐക്യു അല്ല ഇന്നത്തെ കുട്ടികൾക്കുള്ള ഐക്യു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബോധം നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കുണ്ടായാൽ മതി. ഇങ്ങനത്തെ ഒരു വിദ്യാഭ്യാസം, ഇന്നത്തെ രീതിയിലുള്ള വിദ്യാഭ്യാസമാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ആ ഈ തലമുറ ഒന്നുമല്ലാത്തവരായി തീരുക തന്നെ ചെയ്യും. അവരുടെ വർഷങ്ങൾ നഷ്ടപ്പെടും. അവരെന്തെങ്കിലുമൊക്കെ ആവുമായിരിക്കും കുറേയൊക്കെ, പക്ഷെ വർഷങ്ങൾ തന്നെ നഷ്ടപ്പെടും. കാർഷിക മേഖലയിൽ എത്ര ഉയരം വരെ എത്താൻ പറ്റും, കാർഷിക മേഖലയിലെ നേട്ടങ്ങൾ എന്താണ് എന്ന് പഠിപ്പിച്ചാൽ മതി. കൃഷി ചെയ്യാനൊന്നും പഠിപ്പിക്കണ്ട. കൃഷി ചെയ്യണമെന്ന് താല്പര്യമുള്ളവൻ കൃഷി ചെയ്തോളൂ. ആ കാർഷ അങ്ങനെയുള്ള നേട്ടങ്ങളും ജീവിതത്തിൻ്റെ പ്രയോജനങ്ങളും അതുകൊണ്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചാൽ ഇന്ന് നമ്മുടെ കാർഷിക മേഖലയിൽ എത്രത്തോളം ആളുകളെ വർക്ക് എന്ത് ഗുണമാണുള്ളത്? എത്ര ഉദ്യോഗസ്ഥന്മാരാണ് ഓരോ പഞ്ചായത്തുകളിലും കാർഷിക മേഖലയിലെ പുരോഗതിക്കെന്നും പറഞ്ഞ് ഇരുത്തിയ ഓഫീസിൽ ശമ്പളം കൊടുത്തിരിക്കുക, ഒരു ഗുണമില്ലാതെ. കാർഷിക എന്തെങ്കിലും കൃഷി നമ്മുടെ നാട്ടിലുണ്ടോ, കേരളത്തിലുണ്ടോ? അതൊക്കെ പിരിച്ചു വിടണമെന്നേ. ഇവരൊക്കെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ട് അവർക്ക് ശമ്പളം കൊടുക്കുന്ന കാശ് കൊണ്ട് കൃഷി ചെയ്യണം. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇന്ന് എല്ലാം ഓൺലൈനിൽ നെറ്റിലൂടെ കിട്ടുന്ന കാര്യത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എന്തിനാണ് പേപ്പർ കടലാസും ഒക്കെ? ഇതൊക്കെ അനാവശ്യമായ ചെലവുകളാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാവണം. നമ്മൾ സാങ്കേതിക വിദ്യ വളർന്നു വരുമ്പോൾ സാങ്കേതിക വിദ്യകളെക്കുറിച്ച്, അതിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ചാണ് കുട്ടിക്കാലത്ത് ഒരു കൊച്ചുങ്ങളെ പഠിപ്പിക്കേണ്ടത്. അങ്ങനെ പഠിപ്പിച്ച് മുന്നേറുന്ന ഒരു നല്ല തലമുറയ്ക്ക് വേണ്ടി ആയിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസ ചിന്തകളും ചർച്ചകളും എന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ലാണ്ട് മഴക്കാലത്ത് അവധി വേണോ, വേനൽക്കാലത്ത് അവധി വേണോ, ക്ലാസ്സുകൾ തന്നെ അപ്രസക്തമാകുന്ന കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. വീട്ടിലിരുന്നാൽ ഏതറിവും കിട്ടില്ലേ? ആ അറിവുണ്ടാക്കാനുള്ള മാർഗത്തെ പഠിപ്പിച്ചാൽ മതി. ആ മാർഗം എന്താണെന്ന് പറിച്ചാൽ പഠിപ്പിച്ചാൽ മതി. എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്താൽ മതി. എന്തൊക്കെ മേഖലകളുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്താൽ മതി. അതൊക്കെ മനസ്സിലാക്കാനുള്ള ബോധം ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന, അഞ്ച് മുതൽ എട്ട് വരെ പഠിക്കുന്ന കുട്ടികൾക്കുണ്ട്. പണ്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ ഉണ്ട്. അവരുടെ ബോധത്തിൽ നിന്നല്ല, ഇന്ന് വിദ്യാഭ്യാസ ചിന്തകർ എന്ന് പറയുന്നവരുടെ ബോധതലത്തിൽ നിന്നുകൊണ്ടല്ല നമ്മൾ കുട്ടികളെ അളക്കേണ്ടത്. കുട്ടികളുടെ ബോധതലത്തിൽ നിന്നുകൊണ്ട് വേണം അവരെ കാണാൻ. അവരുടെ ബോധതലങ്ങൾ വികസിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാതെ പഴയ കാലത്തെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ കൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഇല്ല. അത് മാറ്റേണ്ടതാണ്, മാറ്റിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് അംഗീകരിക്കുന്നവർക്ക് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാം. ഇതൊരു ചർച്ചയായിട്ട് ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം. എല്ലാവർക്കും നമസ്തേ.